Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജി, ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജി, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, Eight of coins, Eight of pentacles, Ace of pentacle, Ten of pentacles, Seven of wands, King of cups. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഏത് തരത്തിലും ആകാമല്ലോ. ചിലപ്പോൾ ബന്ധങ്ങളുടെ കാര്യത്തിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലാവാം, ചിലപ്പോൾ ബിസിനസ് പരമായ കാര്യങ്ങളിലാവാം, ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സ്, വാക്കുതർക്കങ്ങൾ നടത്തിയിട്ട് എനിക്ക് ജയിക്കണം എനിക്ക് ജയിക്കണമെന്ന് മുന്നോട്ട് പോകുന്നവരുടെ എനർജി. അതുമല്ല എങ്കിൽ ചില എക്സാമൊക്കെ എഴുതിയിട്ട് എനിക്ക് മറ്റുള്ളവരെക്കാൾ ഉയർന്ന തലത്തിലെത്തണം എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജി. ഇനി അതുപോലെ ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുത്തിട്ട് എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ള എനർജി. പലതരത്തിലും ഇവിടെ ആർഗ്യുമെൻറ്റ്സ് നടക്കുന്നുണ്ട്. മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ചിലപ്പോൾ വീട്ടിലൊക്കെ വഴക്കിട്ടിട്ട് എനിക്ക് ജയിക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ അതൊരു മോശമായ ഒരു പ്രവണതയല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുന്ന എനർജി ആയിട്ടത് മാറും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, മിതമായും സാരമായും സംസാരിക്കുക എന്നുള്ളതാണല്ലോ. മിതം ച സാരം ച വചോഹി വാഗ്മിത എന്നല്ല പറയുന്നത്. വളരെ ബുദ്ധിയുള്ള വ്യക്തികളാണെങ്കിൽ എന്താണ്, അത്യാവശ്യത്തിന് സംസാരിക്കും, പിന്നെയോ അർത്ഥമുള്ളത് ഉള്ള വാക്കുകൾ സംസാരിക്കും. അത്രമാത്രം മതി. അനാവശ്യമായിട്ട് നമ്മൾ കിടന്ന് വഴക്കടിച്ചിട്ട് ഒരു പ്രയോജനമില്ല. അത് അവിടെ ആ ഒരു എനർജി, കലഹത്തിൻ്റെതായ എനർജി കൂട്ടി വെക്കരുത്. മനസ്സിലായി? അത് തന്നെ നിങ്ങളുടെ എനർജി തന്നെയാണ് ഡൗൺ ആക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അങ്ങനെയുള്ള സാഹചര്യത്തിലോട്ട് മാറുമ്പോൾ നിങ്ങൾക്കൊന്നുകിൽ മൗനം പാലിക്കാം, അല്ല എങ്കിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ എങ്ങനെ വേണം, മിതമായിട്ടോ സാരമായിട്ടുമുള്ള വാക്കുകൾ പ്രയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മറ്റു പല കാര്യങ്ങളിലാണെങ്കിൽ മുന്നോട്ട് വരുന്നത് ഏറ്റവും നല്ലതാണ്, അല്ല മുന്നോട്ട് വരണമെന്നുള്ള തോന്നലുണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ വാൻസ് ഫയർ സൈൻ ആണ്, ഏരിയസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈൻ കണ്ടില്ല? ഇവിടെ ആവേശമാണ്, എന്തിനൊക്കെയോ ഉള്ള ആവേശം, ജീവിതത്തിലൊരു സ്ഥിരത നേടാൻ വേണ്ടിയുള്ള ആവേശത്തോടു കൂടി മുന്നോട്ട് വരുന്നു. ജീവിതത്തിലൊരു സ്ഥിരത എന്ന് പറയുമ്പോഴെന്താണ്? ജോലിക്കാര്യങ്ങളിൽ ജോലി ലഭിക്കാനുള്ളത്, വീട് വാങ്ങിക്കാനുള്ളത്, കുട്ടികളുടെ ജനനം, അതുപോലെ തന്നെ വിവാഹം നടക്കുന്ന എനർജി, പല കാര്യങ്ങളിലും ഇവിടെ സ്ഥിരത ലഭിക്കുന്നുണ്ട് ജീവിതത്തിന്. അതുപോലെ 11 11 എന്നുള്ള നമ്പർ കാണുക, ബട്ടർഫ്ലൈസ് ചുറ്റിനും വന്ന് പറക്കുക. എവിടെയെങ്കിലുമൊക്കെ പറക്കുന്നതല്ല വേണ്ട, നമുക്ക് ചുറ്റിനും, മനസ്സിലായി, നമ്മളെ വട്ടമിട്ട് പറക്കുകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ അത് വളരെയധികം ശുഭസൂചകമാണ് എന്നിവിടെ കരുതാൻ പറ്റും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ജീവിതത്തിനൊരു തുടക്കം വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ളത്, വീട് വാങ്ങിക്കാനുള്ള, അങ്ങനെ പല തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഈ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്നു, ആത്മവിശ്വാസം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ദൈവികമായ എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും പറയും നമ്മൾ 11 11 നമ്പർ കാണുന്നുണ്ട്, ഒരുപാട് കാലം കൊണ്ട് കാണുന്നു, പിന്നെ എന്താണ് ഒന്നും സംഭവിക്കാത്തതെന്നല്ലേ. 11 11 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കാണാൻ പാടില്ല. ഇനി അതിനോടൊപ്പം മറ്റൊരു നമ്പർ കൂടി കാണാൻ പാടില്ല. ഇതേ നമ്പർ 111 അല്ലെങ്കിൽ 11 11 ഇതാണ് കാണേണ്ടത്. മനസ്സിലായി? ഇത് എതിർച്ഛയാ നിങ്ങളെ കാണിക്കുന്നതാണ്. പ്രപഞ്ചം നിങ്ങളെ കാണിക്കും, വിളിച്ച് കാണിക്കും. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ശബ്ദമുണ്ടാക്കിയിട്ട് നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ തന്നെ പതിപ്പിക്കും. കാരണം നിങ്ങളുടെ ഫോണിൽ തന്നെ നോക്കാൻ വേണ്ടി നിങ്ങളോട് പറയുന്നത് പോലെയാണ് ചിലപ്പോൾ 11 11 111 ഒക്കെ കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ എതിർച്ചയായി എപ്പോഴും ഞാനത് കണ്ടു, ഇത് കണ്ടു, കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു നോക്കുമ്പോഴൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. മനസ്സിലായോ? അതുപോലെ ബട്ടർഫ്ലൈസ് ഒരുപാട് കാണാം.
നമ്മളിരിക്കുമ്പോൾ തന്നെ പലത്, പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നു. ചിലപ്പോൾ നമ്മളുടെ കൂടെ നമ്മൾ വെളിയിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ മുറിക്കുള്ളിലേക്ക് കിടക്കുമ്പോൾ നമ്മളോടൊപ്പം തന്നെ വരുന്നതുണ്ട്. അങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അതുപോലെ ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്, കണ്ടില്ലേ? ഏത് കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രവർത്തിക്കാൻ കഴിയുന്നു സമൂഹത്തിൽ. വെറുതെ വാചകമടിച്ചിട്ട് കാര്യമില്ലല്ലോ, പ്രവർത്തിക്കാൻ കൂടെ കഴിയണ്ടേ? പ്രവർത്തിക്കാൻ കഴിയുന്നത് എങ്ങനെയുള്ള വ്യക്തികൾക്കാണ്? ലൈഫിലൊരു സ്ഥിരത നേടാൻ കഴിയുന്ന ആൾക്കാർക്കാണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവർക്ക്, അതായത് ഫ്രീഡം കിട്ടുന്ന ചില അവസ്ഥകളുണ്ടല്ലോ, അവിടെയാണ് എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്നത്. അങ്ങനെ വാക്കുകളും പ്രവൃത്തിയും ഒന്നായിട്ട് മാറുമ്പോൾ ഒരുപാട് അധികാര പദവി നിങ്ങൾക്ക് മറ്റുള്ളവർ തന്നിരിക്കും. നിങ്ങളെ ഒരു അധികാരിയായി സങ്കല്പിക്കും അവരുടെ മനസ്സുകൊണ്ടെങ്കിലും. അങ്ങനെ നിങ്ങളിലേക്ക് ഒരുപാട് റെസ്പെക്റ്റ് മറ്റുള്ളവരുടേതായിട്ട് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി അധികാര പദവി, ഉയർന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യമാകാം, നിങ്ങൾ ചില നല്ല നല്ല ഐഡിയാസ് ബുദ്ധിപൂർവം പ്രയോഗിച്ചിട്ട് മുന്നോട്ട് വരുന്ന എനർജി ആവാം, ഏതൊരു കാര്യത്തിലായാലും. മനസ്സിലായോ? അതുപോലെയുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു, ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. മനസ്സിലായോ? ഇവിടെ 3 ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. മൂന്ന് പേർ കൂടിച്ചേർന്ന്, രണ്ടോ മൂന്നോ പേർ കൂടിച്ചേർന്ന് വളരെയധികം സന്തോഷകരമായിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. അവിടെ സമൃദ്ധി വരുന്നുണ്ട്. സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. മണിപൂര ചക്ര ആക്റ്റീവ് ആകുന്ന എനർജിയാണ്. കാരണം ഇവിടെ സമൃദ്ധി കൊണ്ടുവരികയാണ്. മൂന്ന് പേരും കൂടെ കൂടിച്ചേരുകയാണ്, അല്ലാതെ ഓരോരുത്തർ ഓരോരുത്തരായി വഴക്കിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൂടിച്ചേരലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കൂടിച്ചേരലിൽ നിങ്ങളിപ്പോൾ പലരും ആരെങ്കിലും 2-3 പേർ കൂടിച്ചേർന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാം, അല്ലേ? ചിലർക്ക് പരാജയമാകാം, ചിലർക്ക് വിജയമാകാം. ഈ ഒരു പരാജയം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ദൈവികമായ എനർജി ചിലപ്പോൾ ഇവിടെ കുറഞ്ഞിരിക്കും, അതുകൊണ്ടാവാം. മനസ്സിലായോ? ചിലപ്പോൾ ചിലർക്ക്, ഒരുപാട് പേർക്ക് ഇവിടെ സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
കാരണം ഒരാൾ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുന്നു. അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്ത ബോധത്തോടു കൂടി മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴെങ്ങനെയാണ്? മിഡിൽ ചക്രയാണ്, 7 ചക്രാസിലെ മിഡിൽ ചക്രയാണ്. മിഡിൽ ചക്ര ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? എല്ലാ ചക്രാസിലും മറ്റുള്ള ചക്രാസൊക്കെ ലോവറും അപ്പറും എല്ലാം എന്താണ് ബാലൻസായി വരും. അപ്പോഴവിടെ ദൈവാനുഗ്രഹമാണ് നിറയുന്നത്. അവിടെ ഈ ഒരു ദൈവാനുഗ്രഹത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും സാധിക്കുന്നു. ഇതുവരെ ഇങ്ങോട്ട് സ്നേഹം ഭാവിച്ചിട്ട് പോലും ഇല്ലാത്ത ചില വ്യക്തികൾ പെട്ടെന്നായിരിക്കാം നിങ്ങളോട് സ്നേഹം കൂടി വരുന്നത്. അത് നിങ്ങൾക്ക് ആശ്വാസം പകരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങളിവിടെ ഒരു കപ്പ് നിറയെ സ്നേഹം കൊടുക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഏതോ വ്യക്തികളുണ്ടാവാം നിങ്ങൾക്ക്, ഏതോ വ്യക്തികളെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാവാം, ആ വ്യക്തി വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇവിടെ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എയ്റ്റ് ഓഫ് പെന്റക്കിളിൻ്റെ എനർജിയാണ്. കൂടുതൽ പേര് ഉത്സാഹത്തോടുകൂടി ജോലി ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ചിലന്തി എപ്രകാരമാണ് അതിൻ്റെ വല ഇങ്ങനെ നെയ്ത് നെയ്ത് കൂട്ടുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയല്ലേ? വളരെ പാടുപെട്ട മനോഹരമായ ഒരു വല ഇങ്ങനെ നെയ്ത് കൂട്ടി വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പിന്നീട് എത്രയും പെട്ടെന്ന് അത് നശിച്ചും പോകും. കാരണം തൽക്കാലത്തെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി അതിനായിട്ട് പാടുപെടുന്നു. പക്ഷെ ഇവിടെ നിങ്ങളും അതുപോലെ തന്നെ പാടുപെടുന്ന എനർജി ഇവിടെയുണ്ട്. അത് നിങ്ങൾക്ക് വന്നു ചേരും. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? എയ്റ്റ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങളിവിടെ മാറുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയിലേക്കാണ്. കാരണം സൂര്യൻ്റെ ഉദയം തുടങ്ങിയിരിക്കുന്നു. സൂര്യോദയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഏസ് എന്ന് പറയുമ്പോൾ സണ്ണിൻ്റെ എനർജിയാണ്. അപ്പോൾ സൂര്യോദയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സകല സാധ്യതകളും കാണുന്നു. സാഹചര്യം വരുന്നു അതിൻ്റേതായിട്ട്. പുതിയ ജോലി ലഭിക്കാം, ആരെങ്കിലുമൊക്കെ സാമ്പത്തികം തന്നിട്ട് സഹായിക്കാം, മനസ്സിലായി? അല്ലെങ്കിൽ ചില ചെറിയ ലോട്ടറികൾ കിട്ടാം. അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ചിലപ്പോൾ ജോലി ചെയ്ത പൈസ ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ലഭിക്കാം. ലോൺ എടുക്കുക, ചിട്ടി കുറികൾ, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായ ഒരു പുരോഗതിക്ക് പ്രോഗ്രസ് ഉണ്ടാവുന്നു, അതിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടലിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്, കണ്ടില്ലേ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത് എന്താണ്? മണി ബ്ലോക്കുകൾ മാറിക്കിട്ടുമെന്ന്, ജോലി ലഭിക്കും, സ്ഥിരമായ ഉത്സാഹം ലഭിക്കും ഒക്കെ ഞാൻ പറയാറുണ്ട് പലപ്പോഴും പല റീഡിങ്ങിലും. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ചുവപ്പ് കളറിലെ റൂട്ട് ചക്രയുടെ കളർ എന്താണ്? റൂട്ട് ചക്ര അല്ലെങ്കിൽ ബേസ് ചക്ര എന്ന് പറയുന്നത് മൂലാധാര ചക്ര, അതിൻ്റെ ചുവന്ന കളറാണ്. അപ്പോൾ അവിടെ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്ന എന്താണ്? കിട്ടാതിരുന്ന മണി നിങ്ങൾക്ക് കിട്ടും, മണി ബ്ലോക്ക് മാറിക്കിട്ടും, ജോലി ലഭിക്കാനുള്ള സാധ്യത, അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാൻ കഴിയുന്നു, ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്ത് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് കോയിൻസിൻ്റെ എനർജി, ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി നിറഞ്ഞ സാമ്പത്തികം വരുന്നുണ്ട്. ഇവിടെ 8 ഓഫ് കോയിൻസ് സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടുന്നു, സാമ്പത്തിക മാർഗങ്ങൾ തുറന്നു കിട്ടുന്നു, അതുപോലെ വന്നു ചേരുന്നു. 10 ആണ് വന്നിരിക്കുന്നത്. സഫലതയ്ക്കപ്പുറം പരിപൂർണത. സഫലത എന്ന് പറയുന്നത് എന്താണ്? 9 ഓഫ് പെൻറ്റക്കിൾസ് അല്ലേ? 10 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? പരിപൂർണതയാണ് ഇവിടെ, കംപ്ലീഷനാണ്. അപ്പോൾ സമ്പത്തിൻ്റെതായ ആ ഒരു വരവ് ഇവിടെ സമ്പൂർണമായിരിക്കുന്നു. നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പൈസ വരാനുള്ള അല്ലെങ്കിൽ മണി വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ റിട്ടയർമെൻറ്റിൻ്റെയൊക്കെ സാമ്പത്തികം ലഭിക്കുന്നതാവാം ചിലർക്ക്. ചിലപ്പോൾ ലോൺ കിട്ടാം, അതുമല്ലെങ്കിൽ കിട്ടാതിരുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്തു തരുന്നത് ഒരുപാട് കാലം കൊണ്ട് കിട്ടാതിരുന്നത്, അല്ലെങ്കിൽ ജോലി തന്നെ ലഭിക്കാം. മനസ്സിലായി? ജോലി ലഭിച്ചാൽ മതിയല്ലോ, സാമ്പത്തിക ബാധ്യതകൾ നിങ്ങൾക്ക് മാറിക്കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പല തരത്തിലുള്ള എനർജീസ് നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ എന്താണ്? മണിപൂരക ചക്രയുടെ ആക്ടിവേഷൻ, സമൃദ്ധി, സമ്പൽ സമൃദ്ധി വരികയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ 7 ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. 7 ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ചുറ്റിനും പ്രശ്നങ്ങളുള്ള ചില വ്യക്തികളുടെ എനർജിയാണ്. ചുറ്റിനും പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാവാം? റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, അത് തന്നെ ധാരാളമാണല്ലോ അല്ലേ? ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങളാവാം, അതുമല്ല എങ്കിൽ മറ്റു സുഹൃത്ത് ബന്ധങ്ങൾ, അതിനിടയിലുള്ള പ്രശ്നങ്ങളുമാകാം. അപ്പോൾ എന്തായാലും ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്. ഒന്ന് മാറി ഒന്നായിട്ട് നിങ്ങളെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി ഇവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വന്നിരിക്കുന്നു, രക്ഷപ്പെടാനുള്ള മാർഗം നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി.
ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സും ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ divine and masculine energy, divine masculine energy ഉണ്ട്, ഡിവൈൻ ഫെമിനൈൻ എനർജി ഉണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഡിവൈൻ എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനായിട്ട് നിങ്ങളിവിടെ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു വ്യക്തി വന്നു ചേരാൻ വേണ്ടി നിറയെ സ്നേഹം കൊണ്ട് കാത്തിരിക്കുന്നു, എപ്പോഴും അവരെക്കുറിച്ച് ആലോചിക്കുന്നു. മനസ്സിലായി? എപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ്, അവരുടെ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കില്ല. അപ്പോൾ ആ തരത്തിലുള്ള വ്യക്തി വന്നു ചേരണം എന്ന് ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമാവാം. വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ട് നിങ്ങൾ പിറകെ ഓടിച്ച് പോകേണ്ട കാര്യം, പിറകെ ഓടി ഓടി ഇങ്ങനെ പോകേണ്ട കാര്യമില്ല. നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ അത് വരും. മനസ്സിലായി? ഇനി അല്ലാതെയും ഒരു വ്യക്തിക്ക് വേണ്ടി, ഏതെങ്കിലും ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി, ഒരു വ്യക്തി അറിയാതെ കണ്ട ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെയെങ്കിലും അതുപോലത്തെ ആ ഒരു സ്വഭാവമുള്ള വ്യക്തി, അതേ നേച്ചറുള്ള വ്യക്തി ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള സന്തോഷത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ പറയാൻ പറ്റും. മനസ്സിലായി? ഇനി അതുമല്ല എങ്കിൽ അതുപോലെ ചില നല്ല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഒന്ന് നോക്കാം. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് കണ്ടോ. ഇവിടെ എന്തോ നിങ്ങളൊന്ന് പുതിയതായിട്ട് തുടക്കം കുറിക്കാൻ പോകുന്നു. നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് എന്തിനോ വേണ്ടി ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ട്. ഒന്നുകിൽ ഫ്ലൈറ്റ് യാത്രയാവാം, ദൂരയാത്രയാവാം. ഈ ദൂരയാത്ര കൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവാം. ജോലിയാവാം, പഠിക്കുന്നതാവാം. മനസ്സിലായി? അത് അല്ലെങ്കിൽ കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണമെന്നുള്ള ചിന്തയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ കാണാൻ വേണ്ടിയാവാം. മനസ്സിലായി? ഇതെന്തായാലും ഇവിടെ നിങ്ങൾക്കിവിടെ സാധ്യമാകും. ഈ ഒരു എനർജി ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നു. ഒരു കാര്യത്തിന് വേണ്ടിയുള്ള തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നു. ആ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതാണ്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് എംപററാണ്. കണ്ടത് നിങ്ങളിലേക്ക് മാറ്റം കൊണ്ടുവരും. ജോലി കിട്ടുന്നത് ചിലപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ജോബായിരിക്കാം. ചിലപ്പോൾ ഗവൺമെൻറ് ജോബിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇവിടെ സ്റ്റേബിളായിട്ടൊരു ജോലി കിട്ടുന്നു, സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പെർമനൻ്റായ ജോബ്, പെർമനൻ്റ് ആയിട്ടുള്ള സാലറി, ഇതൊക്കെ ലഭിക്കാനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബുദ്ധിയാണ് കൂടുതലായിട്ടും പ്രയോഗിക്കുന്നത്. ആ ബുദ്ധിയിലൂടെ നിങ്ങൾക്ക് ധാരാളമായിട്ട് നോളജുള്ള വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപറർ ആണ്. 4 ആണ് നമ്പർ. രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. നവഗ്രഹങ്ങളിൽ രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്ന. എംപറർ എന്നുള്ള പദവിക്ക് അതായത് എന്താണ്, കടുകട്ടി പ്രവൃത്തികളാണ്. കാരണം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരിക്കലും മാറ്റം ഉണ്ടാവില്ല. നല്ലപോലെ നോളജുള്ള വ്യക്തിയായിരിക്കും. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് അനുഭവജ്ഞാനമുള്ള വ്യക്തിയുമാണ്. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം പലർക്കും പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു, നഷ്ടബോധത്തിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊരു മൈനർ അർക്കാന കാർഡാണ്. ഈ നഷ്ടബോധം എന്ന് പറയുന്നത് പെട്ടെന്ന് സോൾവ് ആകുന്ന ഒന്നാണ്. ചിലപ്പോൾ ആരെങ്കിലും ഒരുപാട് സ്നേഹിച്ചിരിക്കുന്നവർ പിണങ്ങിപ്പോയി, പെട്ടെന്നുള്ള പിണക്കമാകാം. അതിലൂടെ ഒന്നോ രണ്ടോ ദിവസം കുറച്ച് വിഷമം അനുഭവിക്കും. പക്ഷേ വീണ്ടും പഴയ നിലയിലേക്ക് തിരിച്ചു വരും. നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്ന 8 ഓഫ് കപ്സ് കണ്ടില്ലേ? നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് മനസ്സന്തോഷം, സമാധാനം ഒക്കെയും ലഭിക്കുന്നു. കാരണം ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്നത് ആ ഒരു ടോക്സിക് ആയിട്ടുള്ള എനർജി ആയിരിക്കാം, അതിലൂടെ ആയിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോഴതിനൊരു മോചനം വരുന്നു. ആ മോചനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വയം വരുത്തി വെക്കുന്നതാണ്, സ്വയം നിങ്ങൾ ചെയ്ത് എടുക്കുന്ന നല്ലൊരു കർമ്മമാണ്. മനസ്സിലായോ? അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു സമാധാനപരമായിട്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഒരു ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ message, not the right time. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ സമയം ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ ഉപേക്ഷിക്കാവുന്നതാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നാം, നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വരുന്നതാവാം. ചിലപ്പോൾ ഞാനിതിപ്പോൾ തുടങ്ങണ്ട, എനിക്കിതിപ്പോൾ നല്ല സമയമല്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഉൾവിളി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഇൻറ്റ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ അത് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
കോംപ്രമൈസാണ്. കോംപ്രമൈസ് ചെയ്തു പോകേണ്ട കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്തു പോകണം. ഇവിടെ ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, മൂന്ന് പേർ തമ്മിൽ കോംപ്രമൈസ് ചെയ്തു പോവുകയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ കോംപ്രമൈസ് ചെയ്തു പോകേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടം വരുത്താൻ നിങ്ങൾ സമ്മതിക്കാൻ പാടില്ല. കാരണം കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവണം. മനസ്സിലായി? കോംപ്രമൈസ് ചെയ്ത് പോവുക എന്ന് പറയുമ്പോഴെന്താണ്, അതവിടെ സക്സസ് ആവണമെങ്കിൽ, ആ ഒരു വേർഡ് സക്സസ് ആക്കി മാറ്റണമെങ്കിൽ, കോംപ്രമൈസ് എന്നുള്ള വേർഡിനെ നിങ്ങൾക്ക് സക്സസ് ആക്കി മാറ്റാൻ കഴിയണമെങ്കിൽ എന്താണ് വേണ്ടത്? കുറച്ച് ത്യാഗം കൂടെ സഹിക്കാൻ സന്നദ്ധരാവണം. കാരണം എന്താണ്, മറ്റേ ആൾ പറയുന്നത് കൂടി ഇവിടെ അനുസരിക്കാനും അതുപോലെ ചെയ്യാനും മുന്നോട്ട് പോകാനും അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് പരിപൂർണമായൊരു സക്സസ് കൊണ്ടുവരാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ആസ്ക് your Angels. ഒന്നുമില്ല എങ്കിൽ, നിങ്ങൾക്ക് അവിടെ ഒന്നും ലഭിക്കുന്നില്ല, മനസമാധാനം സന്തോഷം ഒന്നും ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണല്ലോ. ആർക്കേഞ്ചൽമാരെ വിളിച്ചിട്ട് പറയാം, എനിക്കിന്ന സഹായം വേണം, അല്ലെങ്കിൽ ഞാനിത് ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിന് കൃത്യമായ ഉത്തരം തരും. അവർ നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട് മുന്നോട്ടുണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.